പപ്പടം കാച്ചിയത് ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാണുള്ളത്? കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഊണിൻ്റെ ഒപ്പം എത്ര കൂട്ടാനുണ്ടായാലും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പപ്പടം വച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ഭക്ഷണം അധികം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും നല്ലപോലെ ചോറ് വാങ്ങിച്ചുണ്ണും. ചോറിൻ്റെ ഒപ്പവും പുട്ടിൻ്റെ ഒപ്പവും വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനും നല്ല ടച്ചിങ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി പപ്പടം കാച്ചിയതിൻ്റെ റെസിപ്പിയാണിത്. നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ടും പെട്ടെന്നും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ആദ്യം തന്നെ പപ്പടം ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും ആ ചെറുതായിട്ട് അരിഞ്ഞ പപ്പടം നല്ലപോലെ വറുത്തെടുക്കുക. പപ്പടം വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു 5-8-10 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് പപ്പടം കോരി മാറ്റി കഴിഞ്ഞതിന് ശേഷം ഉള്ളി ആ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ അടി പിടിക്കാതെ ഇളക്കുകയും വേണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് തീ കുറച്ചിട്ട് നല്ലപോലെ ഉള്ളി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. കളർ മാറിയതിന് ശേഷം വേണം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാനായിട്ട്. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതാണെങ്കിൽ വളരെ കുറച്ച് മാത്രം മതി. അതല്ല മുതിർന്നവർക്കാണെങ്കിൽ നല്ലപോലെ എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ലപോലെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. അത്യാവശ്യം നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കോരി വെച്ചിരുന്ന ആ പപ്പടം പൊടിയാതെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, പപ്പടം പൊടിഞ്ഞു പോകാതെ വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ. ആ പപ്പടത്തിലേക്ക് ആ മുളകും ഉള്ളിയൊക്കെ പിടിച്ചു കഴിയുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത ആ ഒരു മുളകും ഉള്ളിയും പപ്പടവും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ അടുക്കളയിലൊരു മണം വരും. ആ മണം വരുമ്പോൾ കുട്ടികൾ എവിടെയാണെങ്കിലും ഓടി വരും. അവർക്ക് ഈ ഒരു ഐറ്റം വളരെയധികം ഇഷ്ടപ്പെടും. കാരണം അത്ര ടേസ്റ്റാണ് ഈ ഒരു ഐറ്റത്തിന്. ഈ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യുന്നവർക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറേ ദിവസത്തേക്ക് കഴിക്കാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണത്. എയർ കയറാത്ത പാത്രത്തിൽ അടച്ചു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇതിരിക്കും. ഈ ഒരു ഐറ്റം മാത്രം മതി കുട്ടികൾക്ക് നല്ല പോലെ ചോറിന്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.